അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ. ഒരാൾ അവൻ്റെ ശരീരത്തെ ശരിക്കറിഞ്ഞാൽ ഫഖദ് അറഫ റബ്ബ, അവൻ അവൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിനെ അറിയും. കാരണം ചിന്തിക്കുന്ന മനുഷ്യന്മാർക്ക് ഓരോ കാര്യങ്ങളിലും ദുനിയാവിലെ എല്ലാ വിഷയങ്ങളിലും അതിലേറെ ഉപരി സ്വന്തം ശരീരത്തിൽ തന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സൃഷ്ടിപ്പ് ഇത് റബ്ബിനല്ലാതെ കഴിയൂല എന്ന് നമുക്കെന്ത് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അപ്പം ആ രീതിയിൽ നമ്മുടെ റബ്ബിനെ ചിന്തിക്കാൻ നമ്മുടെ ശരീരം തന്നെ മതി, നമ്മുടെ സൃഷ്ടിപ്പുകൾ മതി. നോക്കി നിങ്ങൾ പരിശുദ്ധ ഖുർആനിൽ പറയുന്നില്ലേ, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത സൂറത്ത് പറയുന്ന എന്താ? ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഇൻസാനെ, മനുഷ്യരായ നമ്മ അള്ളാഹു പഠിച്ചതിൽ നിന്നാണ്, അലഖ്, അട്ടയിൽ നിന്നാണ് അത്ര. അട്ട പോലോ, അട്ടയിൽ നിന്നല്ല, അട്ട പോലോത്ത ഒരു സാധനത്തിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പടച്ചിട്ടുള്ളത്. അപ്പൊ അലക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഭാഷാർത്ഥം ഡിക്ഷണറി ഒക്കെ നോക്കുകയാണെങ്കിൽ അട്ട എന്ന് തന്നെയാണ്. അട്ട എന്ന് പറഞ്ഞ ജീവി നമ്മുടെ ശരീരത്തിൽ അത് അങ്ങ് കടിച്ചു പിടിച്ചാൽ രക്തമൂറ്റി കുടിക്കും. അതിനങ്ങോട്ട് എടുത്ത് പിഴുതെറിഞ്ഞാലോ നമ്മുടെ ശരീരത്തിൽ നിന്ന് അത് കടി വിടൂല, ഒരിക്കലും കടി വിടാത്തൊരു സാധനമാണ്. അതിനെ പിഴുതെറിയാൻ പറ്റില്ല. കാരണം ഇനി എന്തെങ്കിലുമൊക്കെ പരട്ടിയിട്ട് എന്ത് ചെയ്യും, അതിനെ തള്ളിയിടലുണ്ട്. പക്ഷേ അത് ഒട്ടിപ്പിടിച്ച് കടിച്ച് പിടിച്ച് നിൽക്കുകയാണ് ചെയ്യുക. അത്രയും രക്തം കുടിച്ച് രക്തം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ അങ്ങോട്ട് എന്ത് ചെയ്യും, കാലിൽ നിന്ന് ഇറങ്ങിപ്പോവും. ഇങ്ങനെയാണ് പല ചികിത്സാ രീതികൾക്കൊക്കെ അട്ടകൾ ഉപയോഗിക്കുന്നതുണ്ട്. കേടുവന്ന രക്തങ്ങൾ കുടിപ്പിക്കുന്ന ആ രീതിയൊക്കെ ചെയ്യുന്ന കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, വിശുദ്ധ ഖുർആൻ അട്ടയെപ്പോലെ ഒത്ത ഒരു സാധനത്തിൽ നിന്നാണ് മനുഷ്യരായ നമ്മെ പഠിച്ചത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ ചിന്തിച്ചു നോക്ക് നിങ്ങൾ, അള്ളാഹു നമ്മുടെ സൃഷ്ടിപ്പുകൾ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? മനുഷ്യരായ ആണ് പെണ്ണ്, ഭാര്യ ഭർത്താവ്, ഇവരുടെ വൈവാഹിക നിക്കാഹ് കഴിഞ്ഞാൽ വൈവാഹിക ജീവിതത്തിൽ ഇവർ ദാമ്പത്യ ജീവിതത്തിൽ ഇവർ ബന്ധപ്പെടുകയാണ്. ആ സമയത്ത് പുരുഷന്റെ ബീജം, ആ ബീജം സ്രവിക്കുന്ന ഒരു തവണ സ്രവിക്കുന്ന സമയത്ത് അതിൽ 40 കോടി അല്ലെങ്കിൽ 60, 40-ൻ്റെയും 60-ൻ്റെയും ഇടയിലുള്ള കണക്ക്, 40 അല്ലെങ്കിൽ 60 കോടി ബീജാണുക്കൾ എന്ത് ചെയ്യുന്നുണ്ട്, ഭാര്യയുടെ ഗർഭാശയത്തിലേക്ക് എത്തുന്നുണ്ട് എന്നാണ്.
ഭാര്യയുടെ ഗർഭാശയത്തിലേക്ക് എത്തുന്നുണ്ട് എന്നാണ്.
അപ്പം അതിലെ ബീജാണുക്കൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ ആ ഒരു ബീജാണുവിൻ്റെ ഒന്നിനെ കുറിച്ച്.
അപ്പം അതിലെ ബീജാണുക്കൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ ആ ഒരു ബീജാണു ഒന്നിനെ.
അപ്പോൾ ഇത് കോടിക്കണക്കിനാണ് റബ്ബ് സൃഷ്ടിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇത് കോടിക്കണക്കിനാണ് റബ്ബ് സൃഷ്ടിച്ചിട്ടുള്ളത്.
ആ കോടിക്കണക്കിന് സൃഷ്ടിച്ച ആ ഓരോ ബീജാണുക്കളും അതിൻ്റെ രൂപം തന്നെ എങ്ങനെയാണ്?
ആ കോടിക്കണക്കിന് സൃഷ്ടിച്ച ആ ഓരോ ബീജാണുക്കളും അതിൻ്റെ രൂപം തന്നെ എങ്ങനെയാണ്?
ഒരു തലഭാഗമുണ്ട്, ഒരു വാലുണ്ട്, ഇങ്ങനെയാണല്ലോ.
ഒരു തലഭാഗം, ഒരു വാലുണ്ട്, ഇങ്ങനെയാണല്ലോ.
അപ്പോൾ അത് നിരന്തരം ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അത് നിരന്തരം ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് സ്ത്രീയുടെ ഗർഭാശയത്തിലുള്ള അണ്ഡത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ട്.
അതായത് സ്ത്രീയുടെ ഗർഭാശയത്തിലുള്ള അണ്ഡത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരൊറ്റ അണ്ഡം മാത്രമാണുള്ളത്.
അവിടെ ഒരൊറ്റ അണ്ഡം മാത്രമാണുള്ളത്. അത് സ്ത്രീയുടെ ഗർഭാശയത്തിലെ ആ അണ്ഡം അത് ഒരു റൗണ്ട് വൃത്താകൃതിയിലാണ്.
അത് സ്ത്രീയുടെ ഗർഭാശയത്തിലെ ആ അണ്ഡം അത് റൗണ്ട് വൃത്താകൃതിയിലാണ്.
ആ വൃത്താകൃതിയിലുള്ള ആ അണ്ഡത്തിലേക്ക് ഈ ഒരു ബീജാണു ചെന്ന് പിടിച്ചു കഴിഞ്ഞാൽ അതിലെല്ലാം ചിലപ്പോൾ എല്ലാം ഒഴിവായി പോകും.
ആ വൃത്താകൃതിയിലുള്ള ആ അണ്ഡത്തിലേക്ക് ഈ ഒരു ബീജാണു ചെന്ന് പിടിച്ചു കഴിഞ്ഞാൽ അതിലെല്ലാം ചിലപ്പോൾ എല്ലാം ഒഴിവായി പോകും.
അവ തീരെ പിടിക്കാത്തതുണ്ടാകും.
അവ തീരെ പിടിക്കാത്തതുണ്ടാവും.
അതിൽ ഒരൊറ്റ ബീജാണു മാത്രമാണ് പിടിക്കുന്നത്.
അതിൽ ഒറ്റ ബീജാണു മാത്രമാണ് പിടിക്കുന്നത്.
അപ്പോൾ ആ പിടിക്കുന്ന പിടുത്തം ഈ അണ്ഡാശയത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതവിടുന്ന് പിടിവിടൂല.
അപ്പോൾ ആ പിടിക്കുന്ന പിടുത്തം ഈ അണ്ഡാശയത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതവിടുന്ന് പിടിവിടൂല.
അപ്പോൾ നോക്കി നിങ്ങൾ, ആ ബീജാണുവിനെ അതായത് മനുഷ്യൻ്റെ ഒരു പ്രകൃതിയുണ്ട്, പുറത്തുനിന്ന് വല്ലതും ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പുറന്തള്ളുക എന്ന് പറയുന്ന ഒരു പ്രകൃതം മനുഷ്യനുണ്ട്.
അപ്പോൾ നോക്കി നിങ്ങൾ, ആ ബീജാണുവിനെ അതായത് മനുഷ്യൻ്റെ ഒരു പ്രകൃതിയുണ്ട്, പുറത്തുനിന്ന് വല്ലതും ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പുറന്തള്ളുക എന്ന് പറയുന്ന ഒരു പ്രകൃതം മനുഷ്യനുണ്ട്.
ഇപ്പോൾ നമ്മൾ നമ്മുടെ മൂക്കിലേക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തുമ്മിപ്പോവും.
ഇപ്പൊ നമ്മൾ നമ്മുടെ മൂക്കിലേക്ക് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തുമ്മിപ്പോകും.
അതുപോലെ നമ്മുടെ വായൻ്റെ ഉള്ളിലേക്ക് കൈ വിരലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഛർദ്ദിക്കും.
അതുപോലെ നമ്മുടെ വായൻ്റെ ഉള്ളിലേക്ക് കൈ വിരലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഛർദ്ദിക്കും.
അതുപോലെ ഇങ്ങനെ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും നിയമപരമായിട്ടല്ലാതെ വലതും കയറിയാൽ അതിങ്ങോട്ട് പുറന്തള്ളുന്ന ഒരു കാര്യമുണ്ട്.
അതുപോലെ ഇങ്ങനെ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും നിയമപരമായിട്ടല്ലാതെ വലതും കയറിയാൽ അതിങ്ങോട്ട് പുറന്തള്ളുന്ന ഒരു കാര്യമുണ്ട്.
ആ ഒരു പ്രകൃതം മനുഷ്യൻ്റെതാണ്.
ആ ഒരു പ്രകൃതം മനുഷ്യൻ്റെതാണ്.
അപ്പോൾ ഇതിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് സ്ത്രീയുടെ അണ്ഡാശയത്തിൽ നിന്ന് വളരെ ശ്രമമുണ്ടാവും.
അപ്പോൾ ഇതിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് സ്ത്രീയുടെ അണ്ഡാശയത്തിൽ നിന്ന് വളരെ ശ്രമം ഉണ്ടാവും.
പക്ഷേ അതിനെ പിടിച്ചു നിർത്തുക, അതിനെ പിടിച്ചു നിൽക്കുക എന്നുള്ള ഒരു അട്ടയുടെ സ്വഭാവം ഈ ബീജാണുവിന് വരികയാണ്.
പക്ഷേ അതിനെ പിടിച്ചു നിർത്തുക, അതിനെ പിടിച്ചു നിൽക്കുക എന്നുള്ള അട്ടയുടെ സ്വഭാവം ബീജാണുവിന് വരികയാണ്.
അങ്ങനെ അതെന്ത് ചെയ്യും?
അങ്ങനെ അതെന്ത് ചെയ്യും?
അവിടെ ഭ്രൂണമായി വളർന്ന് പിന്നെ അതിങ്ങനെ അവിടെ നിന്ന് രക്തം ഊറ്റിക്കുടിച്ച്, രക്തം ഊറ്റിക്കുടിക്കുക എന്നാൽ പിന്നെ ഈ ഉമ്മയുടെ രക്തം ഇങ്ങനെ കൂടി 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 മാംസപിണ്ഡമായി മാറി.
അവിടെ ഭ്രൂണമായി വളർന്ന് പിന്നെ അതിങ്ങനെ അവിടെ നിന്ന് രക്തം ഊറ്റിക്കുടിച്ച്, ഊറ്റിക്കുടിക്കുക എന്നാൽ പിന്നെ ഈ ഉമ്മയുടെ രക്തം ഇങ്ങനെ കൂടി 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 മാറി മാറി പിന്നെ അവസാനം അതിനെന്ത് ചെയ്തു?
പിന്നെ അവസാനം അതിനെന്ത് ചെയ്തു? രൂപം പ്രാപിച്ച് പിന്നെ അതെന്ത് ചെയ്യുന്നു?
രൂപം പ്രാപിച്ച് പിന്നെ അതെന്ത് ചെയ്യുന്നു?
പിന്നെ അത് സാധാരണ ഭക്ഷണമല്ലല്ലോ.
പിന്നെ അത് സാധാരണ ഭക്ഷണമല്ലല്ലോ, ഈ ഉമ്മയുടെ പോഷകങ്ങളോ ആഹാരങ്ങൾ കഴിക്കുന്നതൊക്കെ എന്ത് ചെയ്യാണ്?
ഈ ഉമ്മയുടെ പോഷകങ്ങളോ ആഹാരങ്ങൾ കഴിക്കുന്നതൊക്കെ എന്ത് ചെയ്യാണ്? ഈ കുട്ടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുട്ടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
യഥാർത്ഥത്തിലുള്ള ഭക്ഷണങ്ങളല്ലല്ലോ അത് കഴിക്കുന്നത്.
യഥാർത്ഥത്തിലുള്ള ഭക്ഷണങ്ങളല്ലല്ലോ കഴിക്കുന്നത്.
അപ്പം ഈ ഉമ്മയുടെ രക്തങ്ങളൊക്കെ കുടിച്ച് അങ്ങനെയൊക്കെ കഴിഞ്ഞു.
അപ്പം ഈ രക്തങ്ങളൊക്കെ കുടിച്ച് അങ്ങനെയൊക്കെ കഴിഞ്ഞു.
അത് വലിയൊരു പ്രായമായ 9 മാസമായപ്പോൾ പിന്നെ അതെന്ത് ചെയ്യുന്നു?
അത് വലിയൊരു പ്രായമായ 9 മാസമായപ്പോൾ പിന്നെ അതെന്ത് ചെയ്യും?
തല തിരിഞ്ഞ് പുറത്തേക്ക് വരുന്നു.
തല തിരിഞ്ഞ് പുറത്തേക്ക് വരും.
അപ്പോൾ നോക്കി നിങ്ങൾ, അത് രക്തം ഊറ്റിക്കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വരാം.
അപ്പോൾ നോക്കി നിങ്ങൾ, ആ രക്തം കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വരും.
അപ്പം ഈ രൂപത്തിൽ
അപ്പൊ ഈ രൂപത്തിൽ
മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുന്നതിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് അള്ളാഹു പറഞ്ഞു നോക്കി നിങ്ങൾ, ഖലഖൽ ഇൻസാന മിൻ അലഖ്, അട്ട പോലെ ഒത്ത്.
മനുഷ്യനെ അല്ലാഹു തആല സൃഷ്ടിക്കുന്നതിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് അല്ലാഹു പറഞ്ഞു നോക്കി നിങ്ങൾ, ഖലഖൽ ഇൻസാന മിൻ അലഖ്, അട്ട പോലെ അപ്പൊ അതിന്റെ സ്വഭാവങ്ങളൊക്കെ ഈ ബീജാണുവിനുണ്ട് എന്നാണ്, ബീജാണുവിനുണ്ട്.
അപ്പം അതിൻ്റെ സ്വഭാവങ്ങളൊക്കെ ഈ ബീജാണുവിനും ഉണ്ട് എന്നാണ്, ബീജാണുവിനുണ്ട് എന്നാണ്. അപ്പം ആ രീതിയിൽ അള്ളാഹു പടച്ച് സംവിധാനിച്ച നാം ഇങ്ങനെ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിലും മനുഷ്യൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും, ഈ കാര്യങ്ങൾ മുഴുവനും മനുഷ്യ നീ ചിന്തിക്കുകയാണെങ്കിൽ ഫഖദ് അറഫ റബ്ബ, നീ നിന്റെ റബ്ബിനെ അറിയും, നിന്റെ റബ്ബ് ആരാണ് എന്ന് യഥാർത്ഥത്തിൽ നിനക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പൊ ആ രീതിയിൽ അള്ളാഹു പടച്ച് സംവിധാനിച്ച നാം ഇങ്ങനെ മനുഷ്യന്റെ സൃഷ്ടിപ്പിലും മനുഷ്യന്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും, ഈ കാര്യങ്ങൾ മുഴുവനും മനുഷ്യനെ ചിന്തിക്കുകയാണെങ്കിൽ അറഫ റബ്ബ, നീ നിന്റെ റബ്ബിനെ അറിയും, നിന്റെ റബ്ബ് ആരാണ് എന്ന് യഥാർത്ഥത്തിൽ നിനക്ക് മനസ്സിലാക്കാൻ പറ്റും.
അങ്ങനെ മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിനെ ആരാധിക്കുമ്പോൾ അത് വല്ലാത്തൊരു സുഖമായിരിക്കും.
അങ്ങനെ മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിനെ ആരാധിക്കുമ്പോൾ വല്ലാത്തൊരു സുഖമായിരിക്കും.
അള്ളാഹു ആ രീതിയിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാഹു ആ രീതിയിൽ ജീവിക്കാൻ അള്ളാഹു മാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വബറകാതുഹു.